നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ ചിറകുണ്ടായിരുന്നെങ്കിൽ പറക്കാമായിരുന്നു? നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ അങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു? ആ രണ്ടു മനോഭാവവും എപ്പോ പൊട്ടിയോ അവിടെ വിടുതല. ഈ രണ്ടു മനോഭാവവും സങ്കീർത്തനക്കാരന്റെ ഹൃദയത്തിൽ നിന്ന് മാറി. ഇപ്പൊ താൻ പറയുക, പറക്കണമെന്നല്ല, ഓടണമെന്നല്ല, രക്ഷപ്പെടണമെന്നല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്നല്ല, ഇങ്ങാരെ കൊണ്ട് പറ്റത്തില്ലെന്നല്ല. താൻ പറഞ്ഞത് ഞാൻ ദൈവസന്നിധിയിൽ സങ്കടം ബോധിപ്പിക്കും. ബോധിപ്പിക്കാൻ ഒരു ഇടമുണ്ടെന്ന്, അതാദ്യം നിന്റെ അകത്ത് വരട്ടെ. സങ്കടം ബോധിപ്പിക്കാൻ ഒരു ഇടമുണ്ടെന്ന് ദൈവത്തിന്റെ സന്നിധി. സ്തോത്രം. ആ ദൈവസന്നിധി എന്ന സാന്നിധ്യ ബോധം നിനക്കുണ്ടെങ്കിൽ ഇന്ന് പകൽ ഏത് വിഷയത്തോടുള്ള ബന്ധത്തിലാടട്ടെ, ആത്മാവിനോട് പറയുന്നു, ഉറപ്പായിട്ട് ഉറപ്പായിട്ട് അതിനകത്ത് ചില ദൈവപ്രവർത്തികളെ അവൻ നമ്മളിൽ കാണിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്ന് പകൽ നിങ്ങൾ കൈ അടിച്ചാലും കുഴപ്പമില്ല, കൈ അടിച്ചില്ലേലും കുഴപ്പമില്ല. അവ കൈ അടിയേക്കാൾ വലിയത് ഇന്ന് പകൽ ഈ ദൂത് നീ ഏറ്റെടുക്ക.